അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ പാവൽത്തോട്ടമാണ് കേട്ടോ. ഈ പാവൽത്തോട്ടം എന്ന് പറയുമ്പോൾ നല്ല രീതിക്കുള്ള കാഫലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. റിസൾട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ പിന്നെ ഒരു കായ്ച്ച കെണി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായ്ച്ച കെണി നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ പിന്നെ നമ്മളൊരു ഗ്രീൻ നെറ്റൊക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഗ്രീൻ നെറ്റിൽ കൊടുത്തെടുത്ത നമ്മളാ പാവലാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ നെറ്റ് കൊടുക്കുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. ഇപ്പോൾ ഇതേപോലത്തെ കൂടെ കൊടുക്കണം. ഇപ്പം മഴക്കാലമാണ്. മഴക്കാലത്ത് ഇതേപോലത്തെ ഗ്രീൻ നെറ്റൊക്കെ ആണെങ്കിൽ ഒന്നും പാഴിയൊന്നും പോകത്തില്ല. അപ്പോൾ പേപ്പറൊക്കെ ആണെങ്കിൽ കൊടുക്കുന്നത് പെട്ടെന്ന് പാഴി പോവും. അതേപോലെ തന്നെ നമുക്കുള്ള കവറായാലും തന്നെ ഒരു അവിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും കൊടുക്കാത്ത രീതിയിൽ ഇതേപോലത്തെ ഗ്രീൻ നെറ്റിൻ്റെ കവറൊക്കെ കൊടുക്കാം കേട്ടോ. ആ രീതിക്ക് നമ്മൾ കൊടുക്കാം. പിന്നെ നമ്മൾ കൊടുക്കാനുള്ള വന്നപ്പം നമ്മളുടെ ഈ വളം വളം കൊടുക്കാനുള്ള പൊട്ടാസ്യം കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. ഇത് നല്ല രീതിക്കുള്ള നീളം വയ്ക്കുന്ന പാവലാണ് കേട്ടോ. ഇത് നോക്കി, നല്ല രീതിക്ക് നീളം വയ്ക്കുന്ന പാവലാണ്. ഇപ്പോൾ ആയിട്ടില്ല, ഇനി ആവാറുണ്ട്. ആ രീതിക്കാണ് നമ്മൾ പാവൽ. പിന്നെ വേറെ കാര്യം എന്ന് പറയുമ്പോൾ പാവലിന് മെയിനായിട്ട് ശ്രദ്ധിച്ച് കൊടുക്കാനുള്ള ഒരു ഇതെന്നുമ്പം നമുക്കുള്ള ഈ ഒരു വളം, വളപ്രയോഗം കൊടുക്കാനുള്ള പൊട്ടാസ്യം കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളമാണ് കൊടുക്കാനുള്ള. ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് എല്ലുപൊടിയും അതേപോലെ തന്നെ നമ്മളെ വീട്ടിലെ വിറക് കത്തിക്കുന്ന ചാരം, ചാമ്പൽ, അപ്പോൾ അങ്ങനെയുള്ള രീതിക്കുള്ള വളങ്ങളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ രീതിക്കുള്ള കൃഷികളൊക്കെ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്.